നമസ്കാരം. രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന കുടിയേറ്റക്കാർ സ്വയം പുറത്തുപോകാൻ തയ്യാറാവുകയാണെങ്കിൽ പണവും വിമാന ടിക്കറ്റും നൽകാൻ ആലോചിക്കുന്നതായി അമേരിക്കൻ president donald trump. കുറ്റവാളികളെ നാടുകടത്തുന്നതിനൊപ്പം മറ്റുള്ളവർക്ക് സ്വമേധയാ രാജ്യം വിടാൻ പ്രോത്സാഹനം നൽകുന്ന പദ്ധതിയാണ് ഇതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നല്ലവരായ കുടിയേറ്റക്കാർക്ക് ഭാവിയിൽ നിയമപരമായി തിരികെ വരാൻ അവസരം നൽകുമെന്നും ട്രംപ് പറഞ്ഞു. ഫോക്സ് നോട്ടീസിയാസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രംപ് തന്റെ മുൻകാല കർശന കുടിയേറ്റ നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നതാണ് പുതിയ പ്രഖ്യാപനം. നേരത്തെ വൻതോതിലുള്ള നിർബന്ധിത നാടുകടത്തലിനും അതിർത്തി സുരക്ഷ ശക്തമാക്കലിനും ഊന്നൽ നൽകിയിരുന്ന അദ്ദേഹം ഇപ്പോൾ കുടിയേറ്റക്കാരെ മികച്ച രീതിയിൽ രാജ്യം വിടാൻ പ്രേരിപ്പിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യക്കാരുൾപ്പെടെയുള്ളവരെ സൈനിക വിമാനങ്ങളിൽ വിലങ്ങണിയിച്ചും കാലിൽ ചങ്ങല അണിയിച്ച് നാടുകടത്തിയത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. പുതിയ പദ്ധതിയുടെ വിശദാംശങ്ങൾ, സമയക്രമം തുടങ്ങിയവ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ നീക്കത്തിലൂടെ ഹോട്ടലുകളിലും കൃഷിയിടങ്ങളിലും തൊഴിലാളികളുടെ ആവശ്യം നിറവേറ്റാൻ സഹായിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. എൽ സാൽവഡോർ, കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളുമായി സഹകരിച്ച് തിരികെ എത്തുന്നവർക്ക് പിന്തുണ നൽകാനും പദ്ധതിയുണ്ട്. അതേസമയം കുടിയേറ്റ അനുകൂല സംഘടനകൾ ഈ നയത്തെയും വിമർശിക്കുകയാണ്. ഇത് കുടുംബങ്ങളെ വേർപെടുത്തുകയും സമൂഹങ്ങളെ തകർക്കുകയും ചെയ്യുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന കാര്യം. നിയമപരമായ വെല്ലുവിളികളും പദ്ധതിയെ ബാധിച്ചേക്കാം. പതിനൊന്ന് ദശാംശം ഏഴ് ദശലക്ഷം നിയമവിരുദ്ധ കുടിയേറ്റക്കാർ അമേരിക്കയിലുണ്ടെന്നാണ് കണക്ക്. ഇവരെ കൈകാര്യം ചെയ്യാൻ വൻതോതിലുള്ള ഫണ്ടും ലോജിസ്റ്റിക്സും ആവശ്യമാണ്. C B P home app വഴി സ്വയം നാടുകടത്തൽ സുഗമമാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഈ പദ്ധതി ട്രംപിന്റെ കുടിയേറ്റ നയത്തിലെ പുതിയ മുഖമായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ അതിന്റെ പ്രായോഗികതയും ഫലപ്രാപ്തിയും വരും മാസങ്ങളിൽ കണ്ടറിയാം. അമേരിക്കയിൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്ന വിദേശ പൗരന്മാർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന മുന്നറിയിപ്പുമായി അമേരിക്ക കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. നിർദ്ദേശം പാലിക്കാത്തവർ നിർബന്ധിത നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചു. ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി രാജ്യം ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നും അമേരിക്കൻ ഭരണകൂടം അറിയിച്ചു. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ഹാർവാർഡ് സർവകലാശാലയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ യു എസിലെ വലിയ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. സർവകലാശാലകൾക്കെതിരെ പ്രസിഡന്റ് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. അതിനിടെ സർവകലാശാലയുടെ നിലപാടിനെ പിന്തുണച്ച മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. ട്രംപ് ഭരണകൂടത്തിന്റെ നിയമവിരുദ്ധവും അനാവശ്യവുമായ ആവശ്യങ്ങൾക്ക് വഴങ്ങാതിരുന്നതിലൂടെ സർവകലാശാല മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാതൃക സൃഷ്ടിച്ചുവെന്ന് ഒബാമ പറഞ്ഞു. ഫെഡറൽ സർക്കാരുമായി സാമ്പത്തിക ബന്ധം നിലനിർത്തുന്നതിന് നിരവധി പരിഷ്കാരങ്ങൾ അവതരിപ്പിക്കാൻ ട്രംപ് ഭരണകൂടം ഹാർവാർഡ് സർവകലാശാലയോട് ആവശ്യപ്പെട്ടിരുന്നു.